നമസ്കാരം. അപ്പം ഇന്നത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡിൻ്റെ റിവ്യൂ പറയുന്നത്, അതിൻ്റെ അകത്ത് മദേഴ്സ് ഡേ ആയതുകൊണ്ട് അമ്മമാരെല്ലാം എല്ലാവരുടെയും മത്സരാർത്ഥികളുടെ അമ്മമാർ സംസാരിക്കുന്നുണ്ട്. തിരിച്ചിവർ അമ്മമാർക്കൊരു ലെറ്റർ എഴുതുന്നുണ്ട്. അപ്പം ഓരോരുത്തരുടെയൊക്കെ എല്ലാ മത്സരാർത്ഥികളും എഴുന്നേറ്റ് നിന്ന് ഓരോന്നൊക്കെ ചെയ്ത് കേട്ടോ. ജിന്റോയുടെ ഭാഗം വന്നപ്പം പറയാൻ മാത്രമുണ്ട്, ഇവരെല്ലാം ബാക്കിയുള്ള മത്സരാർത്ഥികളൊക്കെ അമ്മയോട് എഴുതുന്ന ലെറ്റർ വായിക്കുമ്പോൾ അവരെല്ലാം കരഞ്ഞ്, അവർക്കെല്ലാം അവരുടെ അമ്മമാർ ഭയങ്കര വലുതാണ്, ഭയങ്കര സ്നേഹമാണ്. എല്ലാവരും ബാക്കിയുള്ളവരൂടെ കരയുന്നുണ്ട്. ഒരാൾ വായിക്കുമ്പം ബാക്കിയുള്ളവരൂടെ കരയും. പക്ഷേ ജിന്റോ എഴുന്നേറ്റ് നിന്ന് അമ്മയുടെ മകൻ തെറ്റ് കണ്ടാൽ എതിർക്കും, അമ്മയ്ക്ക് ദേഷ്യം വരും എന്നുള്ള രീതിയിലൊരു ലെറ്ററിൻ്റെ അകത്ത് ആ ജിന്റോയുടെ അമ്മയ്ക്ക് ആയിട്ട് പറയുന്നതിൻ്റെ അകത്ത് ജിന്റോ വായിക്കും. അത് കാണുമ്പോഴത്തേക്ക് നമ്മുടെ നോറയും റസ്മിനും എല്ലാം കൂടെ പരിഹാസം, വളരെയധികം പരിഹാസം. ആ മനുഷ്യന് എന്താണോ ആ മനുഷ്യന് വല്ലാത്തൊരു കുറവുള്ളതുപോലെ ഇവരുടെ പരിഹാസം കണ്ടാൽ നമുക്ക് ആ സീൻ കാണുമ്പോൾ അങ്ങനെ തോന്നുമ്പോൾ ജിന്റോയ്ക്ക് മാത്രം ആ മത്സരാർത്ഥികളായിട്ട് ചെന്നതിൽ ജിന്റോയ്ക്ക് മാത്രം എന്തോ ഒരു കുറവുള്ള പോലെ അങ്ങനെയാണ് മറ്റുള്ള മത്സരാർത്ഥികൾക്കായിട്ട് തോന്നുന്നത്. ആ പുള്ളിയുടെ അമ്മയ്ക്ക് എഴുതിയ ലെറ്ററല്ലേ അത്, പുള്ളിയുടെ മനസ്സ് തുറന്ന. കാരണം അവിടുത്തെ എല്ലാ മത്സരാർത്ഥികളും പ്രേക്ഷകരോടും വീട്ടുകാരോടും ഒക്കെ പറയാനുള്ള കാര്യം എന്താണോ അത് തന്നെയാണ് ലെറ്റർ എഴുതിയത്. പ്രേക്ഷകരോട് കൂടുതലും പറയാൻ ഉദ്ദേശിക്കുന്ന തന്നെയാണ് അവർ ലെറ്റർ എഴുതിയത്. അതെന്താണെന്ന് ചോദിച്ചാൽ റസ്മിൻ സ്വന്തം അമ്മയ്ക്ക് ലെറ്റർ എഴുതിയപ്പോൾ പറയുന്നുണ്ട്, ജാസ്മിനോട് ചെയ്തത് തെറ്റാണ്, അതിൻ്റെ അകത്ത് നല്ല വിഷമമുണ്ട്, അത് അമ്മ ചെന്ന് ഉമ്മി ചെന്ന് ജാസ്മിൻ്റെ വീട്ടിൽ ക്ഷമ പറയണമെന്ന് എടുത്തു പറയുന്നുണ്ട് ജാസ്മിനെ. ഇത് ഇനി ജാസ്മിൻ സ്വന്തം ഉമ്മയ്ക്ക് അയച്ച എന്താണെങ്കിൽ ഈ ഒരാഴ്ചകളിൽ കഴിഞ്ഞു പോയ മുഴുവൻ കാര്യം ജാസ്മിൻ പറഞ്ഞു. ഇടയ്ക്കെല്ലാം കരഞ്ഞ് പറയുന്നുണ്ട്, ഇവിടെ ഒറ്റപ്പെട്ടു, ഇനി ഇവിടെ ലാസ്റ്റ് പിടിച്ചിങ്ങനെ നിൽക്കുക, ഇവിടെ നിൽക്കാൻ പറ്റില്ലാത്ത അവസ്ഥയിൽ ഒറ്റപ്പെട്ടു, ഇവിടെ ഫ്രണ്ട്ഷിപ്പിനൊന്നും യാതൊരു വാല്യൂ ഇല്ല, ഒന്നുമില്ല, ആരുമില്ല, എനിക്ക് ഫ്രണ്ട്സ് ഉണ്ടെന്ന് വിചാരിച്ചു അങ്ങനെയൊന്നുമില്ല, ഗബ്രി ആയിരുന്നു ഉണ്ടായിരുന്നത്, ഗബ്രി ഇട്ടിട്ട് ഗബ്രി പോയല്ലോ, ഉമ്മയ്ക്കറിയാമല്ലോ ഇവിടുത്തെ കാര്യങ്ങൾ, അപ്പം നിങ്ങളെ ഒന്ന് കെട്ടിപ്പിടിച്ച് കരയാൻ എനിക്ക് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ കരയുമ്പോൾ ഇവരുടെയൊക്കെ മുഖത്ത് നല്ല സങ്കടവും നല്ല കരച്ചിലും എല്ലാം വരുന്നുണ്ട് ഇവർക്ക്. നന്ദന വായിക്കുമ്പോൾ നന്ദനയ്ക്ക് എല്ലാവരുടെ കാര്യത്തിലും ഇവർക്കെല്ലാം മത്സരാർത്ഥികൾക്കൊക്കെ വളരെ വിഷമവും വളരെ സങ്കടവും തോന്നുന്നു. ജിന്റോ മാത്രം എഴുന്നേറ്റ് നിന്ന് സ്വന്തം അമ്മയ്ക്ക് ഒരു ലെറ്റർ എഴുതിയപ്പോൾ ഇവർ പരിഹസിച്ച് ചിരിക്കുന്നു, ഋഷി ചിരിക്കുന്നു. ഋഷി എന്താ ഓർത്തിട്ട് അങ്ങനെ ചിരിച്ചെന്നറിയത്തില്ല. ഋഷിയുടെ അമ്മയോടൊക്കെ ഋഷിക്ക് വളരെയധികം സ്നേഹവും, ഋഷി അച്ഛനോട് സ്വന്തം അച്ഛനോട് അമ്മയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്ത് അച്ഛനിൽ നിന്ന് അമ്മയെ അടർത്തി മാറ്റി വേറെ ഒരിടത്ത് കൊണ്ട് താമസിപ്പിച്ച് ഇപ്പം ഇനി Bigg Boss ഇൽ പോലും വന്നത് ഒരു വീട് വെച്ച് അമ്മയായിട്ട് എറണാകുളത്തിന് വാടകയ്ക്ക് താമസിക്കാത്ത വീടുകളൊന്നും ഇല്ലെന്ന് ഋഷി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്കൊക്കെ അത്രയും വാല്യൂ കൊടുക്കുന്നുണ്ട് ഋഷി.
ഋഷിയുടെ നല്ല സ്വഭാവം. പക്ഷേ ഇവിടെ ജിന്റോ അമ്മയ്ക്കൊരു ലെറ്റർ വായിച്ചപ്പോൾ ഇവരെല്ലാം ഇത്രയും പരിഹസിക്കാൻ മാത്രം ഇരിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. തെറ്റ് കണ്ടാ എതിർക്കും എന്ന് പറഞ്ഞാലാണോ ഇവരുടെ പരിഹാസം വന്നതെന്നറിയില്ല. എന്താണേലും ആ മനുഷ്യനോട് മാത്രം ഈ ബാക്കിയുള്ള മത്സരാർത്ഥികൾക്കൊക്കെ ഒരു പാർഷ്വാലിറ്റി പോലെയൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ആ മനുഷ്യന് എന്തോ ഒരു കുറവുള്ള പോലെയോ എന്താണെന്ന് ഇവർ മണ്ടൻ എന്നുള്ള ഒരു വിചാരമാണോ എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് മനസ്സിലായിടത്തോളം ജിന്റോ എന്ന മത്സരാർത്ഥി മണ്ടനൊന്നുമല്ല, അങ്ങേര് ഒരല്പം നിഷ്കളങ്കനാണ് എന്ന് കരുതി നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യരെ മുഴുവൻ മണ്ടന്മാരാന്നും പറഞ്ഞ് ചാർത്തി അങ്ങോട്ട് വിടാൻ പറ്റുമെന്നില്ല. ഒന്നുമല്ലേലും ആലുവായിലും പിന്നെ എറണാകുളത്തും ട്രിവാൻഡ്രത്തും ഒക്കെ ഈ ജിമ്മിൻ്റെ ഇത്രയും വലിയ സ്ഥാപനങ്ങൾ, ഇത്രയും സെലിബ്രിറ്റിയൊക്കെ വന്ന് ചെയ്യുന്ന അത്രയും വലിയ സ്ഥാപനം കൊണ്ട് നടക്കണമെങ്കിൽ മൂന്നെണ്ണമൊക്കെ ബ്രാഞ്ചുകളൊക്കെ ഉണ്ടാക്കണേ, അങ്ങേര് വെറും ഒരു മണ്ടനാണോ? അങ്ങേർക്ക് ഈ ജനിച്ചു വളർന്ന സാഹചര്യവും ഗ്രാമപ്രദേശവും നാട്ടിൻപുറംകാരനൊക്കെ ആണെങ്കിൽ മനുഷ്യന് ഒരിച്ചിരി മനുഷ്യത്വമൊക്കെ കൂടി ആ രീതിയിലൊരു ശകലം നിഷ്കളങ്കത്വമൊക്കെ വരും. വലിയ ഊടൽ ഉള്ള ഒരു വലിയ ഇതൊന്നും ഉണ്ടാവില്ല. ആ ഒരു നിഷ്കളങ്കത്തെ ഇങ്ങനെ വന്നപ്പോൾ തന്നെ ഇവർ മണ്ടനെന്നും പറഞ്ഞ് ചാർത്തി കൊടുത്ത് അത് കഴിഞ്ഞ് ഇന്ന് ആ ലെറ്റർ വായിക്കുമ്പോൾ ഇവരുടെ ആ മുഖത്തെ പരിഹാസം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഇവരിപ്പോഴും ജിന്റോയെ ഒരു മണ്ടനായിട്ടാണ് കരുതുന്നത്. ബാക്കിയുള്ളവരൊക്കെ അമ്മമാർക്ക് എഴുതിയ ലെറ്റർ വായിച്ചിട്ട് ഇവരൊക്കെ അയ്യോ ഇവർക്കൊക്കെ അങ്ങ് വല്ലാത്ത സങ്കടം വന്നു. എന്താണേലും നോറ, റസ്മിൻ ഇവരൊക്കെ ഒരു സാഡിസ്റ്റ് പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തോ ഒരു മനസ്സിൻ്റെ സ്ഥാനത്ത് കല്ലുമായിട്ട് നടക്കുന്ന, അല്ലെങ്കിൽ ജിന്റോയ്ക്ക് മാത്രം എന്തോ അയിത്തം കൽപ്പിക്കുന്ന പോലെ എന്തൊക്കെയോ ഒരു വല്ലാത്ത സ്വഭാവം. എന്താണ് നല്ല സ്വഭാവമല്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.